നാളെ നമ്മളുടെ സംസ്ഥാനത്തും ദേശീയ പണിമുടക്ക് കാര്യമായിട്ട് തന്നെ ബാധിക്കുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കാണ് നമ്മളുടെ സംസ്ഥാനത്തും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പതിനേഴിൽ പരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച പത്തിൽ പരം വിവിധ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായിട്ടാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ഈ ഒരു ദേശീയ പണിമുടക്ക് ആരംഭിക്കും. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദേശീയ പണിമുടക്കാണ് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാകുന്നത്. അവശ്യ സർവീസുകളായിട്ടുള്ള പാല്, പത്രങ്ങൾ, അതോടൊപ്പം തന്നെ ആശുപത്രികൾ, വിവാഹം, ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ മേഖലകളും അടഞ്ഞു കിടക്കുന്ന സാഹചര്യം തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ബാങ്കിങ് മേഖലകൾ പ്രവർത്തിക്കാത്ത സാഹചര്യം, ഇൻഷുറൻസ് കമ്പനികൾ പ്രവർത്തിക്കാത്ത സാഹചര്യം, കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ നാളെ പൊതുഗതാഗത മാർഗങ്ങൾ പരമാവധി ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. കെ എസ് ആർ ടി സിയും അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ്സുകളും നാളെ സർവീസ് നടത്തുന്നില്ല എന്നൊക്കെയാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ്സുകളെയും കെ എസ് ആർ ടി സിയും എല്ലാം ആശ്രയിക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ ഇതൊരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. അതായത് ഹർത്താലിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും നമ്മളുടെ കേരളത്തിലും വരിക. അതോടൊപ്പം തന്നെ സർക്കാർ മേഖലയിലുള്ളവർ, സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അധ്യാപകർ, അനധ്യാപകർ, മറ്റ് വിവിധ മേഖലകളിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരെല്ലാം തന്നെ ഈ ഒരു പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂൾ കോളേജ് തലങ്ങളിലും അധ്യയനം ഉൾപ്പെടെ മുടങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഇതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാളെ പ്രവൃത്തി ദിനമാണോ എന്നൊരു കാര്യം കൃത്യമായിട്ട് അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക കൂടി വേണം. അതുമാത്രമല്ല സ്കൂളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സംവിധാനങ്ങൾ അതെല്ലാം തന്നെ ഉണ്ടോ എന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ കേരളത്തിലും ദേശീയ പണിമുടക്ക് പൂർണ്ണമാകുമെന്നാണ് ഇപ്പോൾ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി അറിയിച്ചത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.